തലശ്ശേരി കണ്ടിക്കലിലെ പ്ലാസ്റ്റിക് സംഭരണ പുനരുപയോഗ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ 2.81 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കണക്ക്. ഇത് സംബന്ധിച്ച് ഉടമ ന്യൂമാഹി എടന്നൂർ കിടാരം കുന്നിലെ ടി.കെ. മുഹമ്മദ് റഫീഖിന്റെ പരാതിയിൽ തലശ്ശേരി പോലീസ് കേസെടുത്തു. പരാതിക്കാരന്റെയും അനുജൻ റഹീസിന്റെയും പാർട്ണർഷിപ്പിലുള്ള എൽ റാഫ ട്രേഡേഴ്സ്, സിറ്റി പ്ലാസ്റ്റിക് എന്നീ സ്ഥാപനങ്ങൾക്ക് മാത്രം തീപിടുത്തത്തിൽ 1.5 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായും പരാതിയിൽ പറയുന്നു.
ഈ സ്ഥാപനത്തിന് തൊട്ടടുത്തുള്ള ആർ സ്റ്റീൽ കമ്പനിക്ക് 1.25 കോടി രൂപയുടെയും റാങ്ക് ഓട്ടോമൊബൈൽസിന് 6 ലക്ഷം രൂപയുടെയും നഷ്ടം സംഭവിച്ചു. തീപിടുത്തത്തിന്റെ കാരണമറിയില്ലെന്നും പരാതിയിൽ പറയുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:50-നാണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ച വൈകിട്ട് 6-നാണ് തീ പൂർണ്ണമായും അണയ്ക്കാനായത്. അതുവരെ പുകഞ്ഞുകൊണ്ടിരുന്നു. ഏറെ ദൂരം കറുത്ത പുക വ്യാപിച്ചു. ഞായറാഴ്ച രാവിലെ മുതൽ ഗോഡൌണിലെ മാലിന്യം നീക്കി വെള്ളമടിച്ചു. തീപിടുത്തത്തിൽ ഗോഡൌൺ കത്തിനശിച്ചിരുന്നു. തലശ്ശേരി, പാനൂർ, കൂത്തുപറമ്പ്, കണ്ണൂർ ഫയർ സ്റ്റേഷനുകളിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ യൂണിറ്റ് ഞായറാഴ്ച സ്ഥലത്തുണ്ടായിരുന്നു. തലശ്ശേരി സ്റ്റേഷൻ ഓഫീസർ കെ രാജീവൻ തീ അണയ്ക്കാൻ നേതൃത്വം നൽകി. 3 ലക്ഷം ലിറ്റർ വെള്ളം തീ അണയ്ക്കാനായി ഉപയോഗിച്ചു. വെൽഡിംഗ് ജോലിക്കിടെ തീപ്പൊരി പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളിലേക്ക് പടർന്നു പിടിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിന്റെ കാരണമറിയാൻ അടുത്ത ദിവസം ബന്ധപ്പെട്ടവർ പരിശോധന നടത്തും. തീപിടുത്ത സമയത്ത് 60-ഓളം തൊഴിലാളികൾ ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ആർക്കും പരിക്കേറ്റില്ല. തൊഴിലാളികൾ താമസിച്ചിരുന്ന ഷെഡും കത്തിനശിച്ചു. ഇവരുടെ purse, mobile phone, Aadhaar card, ATM card, PAN card, വസ്ത്രങ്ങൾ തുടങ്ങിയവ നഷ്ടപ്പെട്ടിട്ടുണ്ട്. Gramika ന്യൂസ്, തലശ്ശേരി.